സംരംഭകത്വ വികസന ക്ലബ്ബ് സെമിനാറും കരകൗശല പ്രവൃത്തി പരിശീലനവും സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സംരംഭകത്വ വികസന ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംരംഭകത്വ വികസന ക്ലബ്ബ് കലാലയങ്ങളിൽ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ.
പരിപാടിയോടനുബന്ധിച്ച് സംരംഭകത്വ വികസന ക്ലബ്ബ് കലാലയങ്ങളിൽ എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ ജി അനിൽകുമാർ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇനിഷ്യലായിട്ട് പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് സംരംഭം നടത്തുക. നാളെ പത്ത് ലക്ഷം തിരിച്ചു കിട്ടും പറയാൻ പറ്റില്ല. ആ പത്ത് ലക്ഷം രൂപ പതുക്കെ പതുക്കെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. താഴോട്ട് കൊണ്ടുവരികയാണ്. നഷ്ടം കുറച്ച് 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 കൊണ്ടുവന്ന് പിന്നെ ലാഭം, പിന്നെ ലാഭത്തിലേക്ക് മേലോട്ട് കയറുകയാണ്. അങ്ങനെ ഒരു അഞ്ചു വർഷമെങ്കിലും ഒരു സംരംഭം നിലനിന്ന് പോവുകയാണെങ്കിൽ അത് സക്സസ് ആയെന്ന് നമുക്ക് പറയാം. തുടങ്ങുന്ന എല്ലാ സംരംഭങ്ങളും സക്സസ് ആവുന്നില്ല. അതിന് പല പല കാര്യങ്ങളുണ്ട്. ഒരു സംരംഭത്തിന് അടിസ്ഥാനമായി എന്തൊക്കെയാണ് വേണ്ടത്? നിങ്ങൾ പഠിക്കുന്നത് പറയുന്നത് ഫൈവ് എംസ് എന്നൊക്കെയാണ്, അല്ലേ? Man, machine, money, materials, land, labour, capital, organisation എന്ന് പഠിക്കത്തില്ലേ? പഠിച്ചിട്ടുണ്ടോ അങ്ങനെ? Man, machine, money, materials, four M's എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നുമല്ല അടിസ്ഥാന കാര്യം എന്ന് പറയുന്നത്. പണമൊന്നുമല്ല. നമുക്ക് ഒരു എങ്ങനെ, how to set up an enterprise, ഒരു സംരംഭം എങ്ങനെ നമുക്ക് സെറ്റപ്പ് ചെയ്യാം, ആദ്യം എവിടെയാണ് ഈ സംരംഭം വരേണ്ടത്?
കരകൗശല വസ്തുനിർമ്മാണ പരിശീലനത്തിന് ബി എച്ച് എസ് എസിലെ മുൻ അധ്യാപിക ഗീതാ ബേബി നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ഇൻചാർജ് ഡി ജയശ്രീ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ക്ലബ് കൺവീനർ എസ് ശിവ സ്വാഗതവും ക്ലബ് അംഗം എ അൽഫിയ ലത്തീഫ് നന്ദിയും പറഞ്ഞു. News bureau, Karunagappally.